السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله، الحمد لله، الحمد لله رب العالمين. ثم الحمد لله، الحمد لله رب العالمين على ما كان ناهبني، والحمد لله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. تنزيل من رب العالمين. ولو تقول علينا بعض الأقاويل لأخذنا منه باليمين، ثم لقطعنا منه الوتين. فما منكم من أحد عنه حاجزين. وإنه لتذكرة للمتقين. صدق الله العلي العظيم. अब तो घबराए तो अब तो घबराए तो कहतेंगे मर जाए तो मरते मरते भी जीने न पाए तो किधर जाएंगे, किधर जाएंगे। വഅലാ സയ്യിദിനാ മുഹമ്മദ്. എത്രയും ബഹുമാനാദരവ് നിറഞ്ഞ മുഅ്മിനീങ്ങളെ അള്ളാഹു ഒരുമിക്കൽ കബൂൽ ചെയ്യുമാറാകട്ടെ. വിശാലമായ സുദീർഘമായ ഒന്നും തന്നെ സംസാരിക്കണില്ല. എത്ര തന്നെയായാലും 4 ദിവസത്തോളമായി നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിട്ട് അൽഹംദുലില്ലാഹ് അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുമായി ചർച്ച ചെയ്യാനുള്ളത് കൊണ്ട് വിശാലമായിട്ടൊന്നും തന്നെ സംസാരിക്കുന്നില്ല. ഇന്നലെ ഏറെ വൈകിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂടുതൽ സംസാരിച്ചിട്ട് നിങ്ങളുടെ ക്ഷമയെ പരീക്ഷിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളെക്കാൾ കൂടുതൽ ക്ഷീണിതനുമാണ് ഞാൻ. നിങ്ങൾക്കറിയാം, 4 ദിവസത്തോളമായി നിങ്ങൾ ഉറക്കം വെച്ചിട്ടുണ്ടെങ്കിൽ അതിലേറെ ദിവസമായി ഞാനും എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളും ഉറക്കം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൽ അള്ളാഹുവിൻ്റെ മതമാകുന്നു എന്ന ഏറ്റവും വലിയ അത്ഭുതമാണ് നമ്മൾ. അള്ളാഹുവിൻ്റെ മതമാണ് എന്നതിലാണ് നാം ഏറ്റവും അത്ഭുതപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇലാഹായ പടച്ച തമ്പുരാന്റെ ദീൻ എന്നതിലാണ് നാം ഏറെ സന്തോഷിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, 1 ലക്ഷത്തോളം വരുന്ന അമ്പിയാ മുർസലീങ്ങൾ ലോകത്ത് ഇസ്ലാമിന്റെ പ്രചാരണവുമായി വന്ന് ആ 1 ലക്ഷത്തോളം വരുന്ന അമ്പിയാ മുർസലീങ്ങൾ ലോകത്ത് ഇസ്ലാം പ്രചരിപ്പിക്കുകയും അതിൽ ഖാത്തിമുൽ അംബിയ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഖാന്തരം ഇസ്ലാമിനെ പൂർത്തീകരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് നാം മനസ്സിലാക്കിയതും വിശ്വസിച്ചു പോകുന്നതും. പ്രിയപ്പെട്ടവരെ, ആ മതത്തിൽ ഒരു കടത്തുകൂട്ടലുകളോ ഒരു പുതിയതായ ആവിഷ്കരണങ്ങളും ഒന്നും തന്നെ ഉണ്ടാക്കാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെയുള്ള പ്രവാചകന്മാർ ഇസ്ലാമിൽ കാണിച്ചു തന്ന ഈ പാതയിൽ, ഈ വഴിയിൽ മനുഷ്യകുലത്തിൽ നിന്ന് മാത്രമല്ല ഒരാൾക്കും തന്നെ അതിൽ കടത്തിക്കൂട്ടുതലുകൾക്ക് സാധിക്കുകയില്ല എന്ന് പരിശുദ്ധമായ ഖുർആൻ മനസ്സിലാക്കി തരും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകർക്ക് അനുഗ്രഹമായിട്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നത്. പരിശുദ്ധമായ ഖുർആനിൽ വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ എന്ന ഒരായത്ത് കാണാൻ സാധിക്കും. ലോകത്ത് മുഴുവനും അനുഗ്രഹീതമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നിട്ടുള്ളത്. മനുഷ്യർക്കും സസ്യജാലങ്ങൾക്കും മറ്റു മൃഗങ്ങൾക്കും എല്ലാം പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനുഗ്രഹീതമായി വന്നതാണ്. നാം പറയുകയും വിശ്വസിക്കുകയും ചെയ്യുന്നത് ലോകം തന്നെ പടക്കാൻ കാരണദൂതർ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നാണ്. പക്ഷെ ആ പ്രവാചകന് പോലും ഇസ്ലാമിൽ ഒരു പുതിയതായ നയമോ പുതിയതായ കാര്യങ്ങളോ കടത്തി വരാൻ സാധിക്കുകയില്ല എന്ന് ഇസ്ലാം മനസ്സിലാക്കി തരുന്നുണ്ട്. പരിശുദ്ധമായ ഖുർആനിൽ ഒരു ആയത്തുണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പറയുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅൻസൽനാ ഇലൈക ദിക്റ ലിതുബയ്യിന ലിന്നാസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അല്ലാഹു തആല പഠിപ്പിച്ചു കൊടുക്കുകയാണ്. വഅൻസൽനാ ഇലൈക ദിക്റ, ഖുർആനിനെ ഞാൻ ആക്കി തന്നു, ഖുർആനിനെ ഞാൻ ഇറക്കി തന്നു. ലിതുബയ്യിന ലിന്നാസ്, ജനങ്ങൾക്ക് വെളിച്ചമാകാൻ പ്രകാശമാകാൻ വേണ്ടിയിട്ട്. മാ നുസില ഇലൈഹിം, അവർക്ക് നൽകാൻ വേണ്ടി, വിജ്ഞാനം നൽകാൻ വേണ്ടിയിട്ട്. വലഅല്ലകും യതഫക്കറൂൻ, അപ്പോൾ അവർ മനസ്സിലാക്കിയിരിക്കുന്നു എന്ന്. ഖുർആൻ ഇറക്കിയത് തന്നെ അള്ളാഹുവിനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണെന്ന് പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പഠിപ്പിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, പറയാനുണ്ടായ ഈ വിഷയങ്ങൾക്ക് പറയാനുണ്ടായ കാരണം ഇസ്ലാമിൽ യാതൊരു കടത്തിക്കൂട്ടലുകളും സാധിക്കുകയില്ല എന്നുള്ളതാണ്. എന്തെങ്കിലും ചെയ്യാൻ പറ്റുമായിരുന്നെങ്കിൽ അത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കായിരുന്നു. എന്നാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു മരത്തിന്റെ ഇലകൾ പോലും സ്വയമായിട്ട് കിഴിച്ചിടാൻ സാധിക്കുകയില്ല എന്ന് പരിശുദ്ധമായ ഖുർആൻ മനസ്സിലാക്കി തരുന്നു. ഒരു ഇല പോലും മുത്തുനബിക്ക് സ്വന്തമായിട്ട് അനക്കാൻ പറ്റുകയില്ല, അള്ളാഹുവിന്റെ നിർദ്ദേശം വേണമെന്ന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ശത്രുക്കളായ ആളുകൾ വന്നുകൊണ്ട് മുത്തുനബിയോട് പറഞ്ഞു, യാ നബിയെ, മുഹമ്മദ് നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരുപാട് ചോദ്യങ്ങളുമായിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധാനത്തിൽ വന്നപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് വളരെ പെട്ടെന്ന് പറഞ്ഞു, ഞാൻ നാളെ പറഞ്ഞു തരാം, നാളെ ഞാൻ പറഞ്ഞുതരാന്ന് പറഞ്ഞു. നമ്മളൊക്കെ പറയാറുണ്ടല്ലോ, ആരെങ്കിലും ഇന്ന് ചോദിച്ചാൽ പറയും നാളെ പറഞ്ഞുതരാന്ന് പറയും. മുത്തുനബി അങ്ങനെ സ്വാഭാവികമായിട്ട് പറഞ്ഞതാ, നാളെ ഞാൻ പറഞ്ഞുതരാന്ന് പറഞ്ഞു. നാളെയായി, മുത്തുനബിക്ക് ഉത്തരം പറഞ്ഞു കൊടുക്കാൻ പറ്റിട്ടില്ല എന്ന്. മറ്റന്നാളെയായി, മുത്തുനബിക്ക് ഉത്തരം പറഞ്ഞു കൊടുക്കാൻ പറ്റിട്ടില്ല എന്ന്. ദിവസങ്ങളോളം കടന്നുപോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആ ചോദിച്ചതിന്റെ ഉത്തരം പറഞ്ഞു കൊടുക്കാൻ പറ്റിയിട്ടില്ല. ജനങ്ങൾ പറയാൻ തുടങ്ങി, മുഹമ്മദ് നബിയും അള്ളാഹുവും അല്ലെങ്കിൽ മുഹമ്മദ് നബിക്ക് ദൂതനായി വരുന്ന ജിബിരിയിലും പിണക്കത്തിലാണ്, ശത്രുതയിലാണ് എന്ന് ജനങ്ങൾ പറയാൻ തുടങ്ങി.
നബിക്ക് ഏറെ വിഷമമായി, പ്രയാസമായി. പക്ഷേ അള്ളാഹു അവിടെ ഖുർആൻ ഇറക്കിയെന്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇൻഷാ അള്ളാഹ് എന്ന് കൂട്ടിയിരുന്നെങ്കിൽ ഉത്തരം കിട്ടുമായിരുന്നു എന്ന്. എന്ന് വെച്ചാൽ അള്ളാഹു ഉദ്ദേശിച്ചാൽ നാളെ പറഞ്ഞു തരാമെന്ന് പറയുകയാണെങ്കിൽ നബിക്ക് ഉത്തരം കിട്ടുമായിരുന്നു. പക്ഷെ നബി പറഞ്ഞതെന്താ? നാളെ ഞാൻ പറഞ്ഞുതരാന്ന് പറഞ്ഞു പോയി. അപ്പൊ മനസ്സിലാക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പോലും സ്വന്തമായിട്ടൊരു കാര്യം ചെയ്യാൻ പറ്റൂല, പറയാൻ പറ്റൂല എന്നുള്ളതാണ് ഇസ്ലാം മനസ്സിലാക്കി തരുന്നത് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അങ്ങനെ ഒരുപാട് നിബന്ധനകൾ നിറഞ്ഞതായിരുന്നു ഇസ്ലാം എന്ന ഈ സുന്ദരമായ മതം എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഞാൻ തുടക്കത്തിൽ ഓതിയ പരിശുദ്ധമായ ഖുർആന്റെ അർത്ഥം മാത്രം മനസ്സിലാക്കി നമുക്ക് ഇൻഷാ അല്ലാഹ് ദുആയിലേക്ക് കടക്കാം. പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, തൻസീലും മിൻ റബ്ബിൽ ആലമീൻ. പരിശുദ്ധമായ ഖുർആൻ അള്ളാഹു ഇറക്കിയതാകുന്നു. നാം പരിശുദ്ധമായ ഖുർആൻ ഓതുമ്പോൾ മനസ്സിലാക്കേണ്ടത് അത് അള്ളാഹു തആല ഇറക്കിയതാകുന്നു. വലൗ തഖവ്വല അലൈനാ ബഅദ അൽഖാവീൽ. ഞാൻ പറയാത്തത് പറഞ്ഞാൽ, അള്ളാഹു തആല എഴുതാത്തത് പറഞ്ഞാൽ, അള്ളാഹു മനസ്സിലാക്കി തരാത്തത് പറഞ്ഞാൽ, ബഅദൽ അഖാവീൽ, ഒരു വാക്കുപോലും ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ, ലഅഖദ്നാ മിൻഹു ബിൽ യമീൻ, കർശനമായ പിടിക്കൽ ഞാൻ അവരെ പിടിക്കുമെന്ന് പരിശുദ്ധമായ ഖുർആൻ. അള്ളാഹു ഉദ്ദേശിക്കാത്തൊരു കാര്യം, പറയാത്തൊരു കാര്യം മുഅ്മിനായ നമ്മളിൽ നിന്ന് വന്നു പോയി കഴിഞ്ഞാൽ അത് അള്ളാഹു തആല പിടിക്കപ്പെടുമെന്ന് പരിശുദ്ധമായ ഖുർആൻ മനസ്സിലാക്കി തരിക പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ. അങ്ങനെ ഒരുപാട് നിബന്ധനകൾ നിറഞ്ഞതാണ് ഇസ്ലാം എന്നുള്ളത്. നമ്മുടെ ജീവിതത്തിൽ വലിയ കാര്യമായി കാണാത്ത കാര്യം പോലും ഇസ്ലാമിലുള്ള പ്രധാനപ്പെട്ട കാര്യം എന്നാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ അയൽവാസികളുള്ളവരല്ലേ? എല്ലാവരും അയൽവാസികളുള്ളവരാ. ഒരു അയൽവാസിയുടെ ഭവനത്തിൽ കയറണമെങ്കിൽ, വീട്ടിൽ കയറിയാൽ, അഥവാ വീടിൻ്റെ അകത്തേക്ക് കയറുന്നതിന് മുമ്പ് എവിടെ നിൽക്കണമെന്നാണ് നമ്മൾ പഠിച്ചത്? എവിടെ നിൽക്കണമെന്നാണ് പഠിച്ചത്? ഏത് ഭാഗത്ത് നിൽക്കണമെന്നാണ് പറഞ്ഞത്? പറയും. ഒരയൽവാസിന്റെ വീട്ടിൽ കയറുമ്പോൾ ഏത് ഭാഗത്ത് നിൽക്കണം ഇസ്ലാം പഠിപ്പിക്കുന്നു? അതുപോലും ഇസ്ലാം വ്യക്തമായി മനസ്സിലാക്കി തരുന്നുണ്ടെന്നാ പരിശുദ്ധമായ ഖുർആനിൽ മനസ്സിലാക്കി തരുന്നുണ്ട്. അയൽവാസികളുമായി സഹവസിക്കുന്നവരാണ്, സ്നേഹബന്ധം പുലർത്തുന്നവരാണ് നമ്മൾ. എന്നാൽ മനസ്സിലാക്കാത്ത വിഷയങ്ങള് അള്ളാന്റെ പരിശുദ്ധമായ ഖുർആനില് ഒരു വീട്ടുകാരോട് ചെയ്യേണ്ട മര്യാദകൾ പോലും വ്യക്തമായി മനസ്സിലാക്കി തരുന്നുണ്ട്. സൂറത്തുന്നൂർ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തദ്ഖുലൂ ബുയൂതൻ ഗൈറ ബുയൂതികും. ഒരു ഗ്രന്ഥത്തിലും കാണാത്ത ഒരു വിഷയം ഇത് പറഞ്ഞ് ഇൻഷാ അല്ലാഹ് നമുക്ക് നിർത്താം. ഒരു ഗ്രന്ഥത്തിലും കാണാത്ത ഒരു വിഷയം ഇസ്ലാം മനസ്സിലാക്കി തരാം. ഞാൻ എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് കയറുകയാണെങ്കിൽ നല്ലോണം മനസ്സിലാക്കി പ്രിയപ്പെട്ടവരെ, പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം അടുത്തടുത്തടുത്ത് വീടുകളുള്ള ആളുകളാണ്, ഉമ്മറപ്പടിയിൽ പരസ്പരം കാണുന്ന ആളുകളാണ് നമ്മളൊക്കെ. എന്നാൽ തൊട്ടപ്പുറത്തൻ്റെ വീട്ടിൽ എങ്ങനെ കയറണമെന്ന് ദീനിൽ ഇസ്ലാം മനസ്സിലാക്കി തരികയാണ്. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തദ്ഖുലൂ ബുയൂതൻ ഗൈറ ബുയൂതികും ഹത്താ തസ്തഅനിസൂ വതുസല്ലിമൂ അലൈഹാ. ഓ സത്യവിശ്വാസികളെ, നമ്മൾ വിളിച്ച് പരിശുദ്ധമായ ഖുർആൻ പറയാം, ഓ അള്ളാഹുവിലും അന്ത്യദിനത്തിലും മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ വിശ്വസിക്കുന്ന സത്യവിശ്വാസികളെ, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തദ്ഖുലൂ, നിങ്ങൾ പ്രവേശിക്കരുതേ, ബുയൂതൻ ഗൈറ ബുയൂതിക്കും, നിങ്ങൾ മറ്റൊരു വീടുകളിലേക്ക് പ്രവേശിക്കാൻ പാടുള്ളതല്ല. അഥവാ എന്റെ കൂട്ടുകാരന്റെ വീട്ടിൽ എനിക്ക് പ്രവേശിക്കാൻ പറ്റൂല, ഏതുവരെ? ഹത്താ തസ്തഅനിസൂ വതുസല്ലിമൂ അലാ അഹ്ലിഹാ. ആ വീട്ടുകാരുടെ സമ്മതത്തോടുകൂടെ സലാം പറഞ്ഞിട്ടല്ലാതെ പ്രവേശിക്കാൻ പാടില്ല. കാലഘട്ടത്തിനനുസരിച്ച് പറയുകയാണെങ്കിൽ കോളിംഗ് ബെല്ലടിച്ചിട്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ എന്ന് പറയാതെ പ്രവേശിക്കാൻ പാടില്ല. എത്രത്തോളം? 3 തവണ, ഒരു തവണ വെല്ലടിച്ചു കേട്ടില്ല, 2 തവണ വെല്ലടിച്ചു കേട്ടില്ല, 3 തവണ വെല്ലടിച്ചിട്ട് പ്രവേശനം ലഭിച്ചാൽ മാത്രമേ കേറാൻ പാടുള്ളൂ എന്ന് പരിശുദ്ധമായ ഖുർആൻ. അത്രയും നിയമങ്ങൾ അള്ളാഹുവിന്റെ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞില്ല. ذَلِكُمْ ഖൈറുൽ ലക്കും ലഅല്ലക്കും തദക്കറൂൻ. അങ്ങനെ കയറലാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലതെന്ന് പരിശുദ്ധമായ ഖുർആൻ. സ്വന്തം അയൽവാസിയുടെ വീട്ടിൽ സലാം പറഞ്ഞ് വെല്ലടിച്ച് കയറലാണ് നിങ്ങൾക്ക് ഖൈർ എന്ന് പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുന്നു. فإن لم تجدوا فيها أحدا فلا تدخلوها حتى يؤذن لكم. അങ്ങനെ നിങ്ങൾ വെല്ലടിച്ചിട്ട് ആ വീട്ടുകാർ അവിടെയില്ല, മറുപടിയില്ല എങ്കിൽ വഇൻ ഖീല ലക്കും, നിങ്ങൾ അവർ പറയുന്നു ഇർജിഉ ഫർജിഉ അസ്കാലക്കും. അവിടെ സ്ത്രീകളാണുള്ളത്, ഭാര്യയുള്ളത്. ഭർത്താവിന് ചോദിച്ചിട്ട് പോവാണ്. ഭാര്യ പറയാണ് ഇവിടെ ഭർത്താവില്ല, ആളില്ല എന്ന് പറഞ്ഞ ഫർജിഉ വ അസ്കാലക്കും, നിങ്ങളെ പെട്ടെന്ന് തന്നെ മടങ്ങി വരണമെന്ന് പരിശുദ്ധമായ ഖുർആൻ. നോക്കൂ, ചെറിയ നിസാരമായ കാര്യം പോലും അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഗൗരവത്തിൽ കാണിച്ചു തരാം. നമ്മുടെ അയൽവാസിന്റെ വീട്ടില് കയറണമെങ്കിൽ ബെല്ലടിച്ച് സലാം പറഞ്ഞ് കയറണം. ആ വീട്ടിൽ ആളില്ല എങ്കിൽ നിങ്ങൾ മടങ്ങിപ്പോകുമെന്ന് പറഞ്ഞാൽ ഉടനെ മടങ്ങിപ്പോകണമെന്ന് പരിശുദ്ധമായ ഖുർആൻ. മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഒരു ദിവസം തന്റെ കൂട്ടുകാരന്റെ വീട്ടിൽ പോയിട്ട് വിളിച്ചു പറഞ്ഞു, യാ സ്വഹാബ അസ്സലാമു അലൈക്കും യാ സ്വഹാബ. ഉള്ളില് സ്വഹാബി ഉണ്ടായിരുന്നു. സ്വഹാബി വഅലൈക്കും അസ്സലാം എന്ന് പറഞ്ഞു, പതുക്കെ പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും പറഞ്ഞു, അസ്സലാമു അലൈക്കും യാ സ്വഹാബ. വീണ്ടും സഹാബി പതുക്കെ വഅലൈക്കും അസ്സലാം എന്ന് പറഞ്ഞു. മൂന്നാമത് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അസ്സലാമു അലൈക്കും യാ സ്വഹാബ. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബി പതുക്കെ സലാം മടക്കി. വീട്ടിലാളില്ല എന്ന് കണ്ടപ്പോൾ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മടങ്ങിപ്പോകാൻ പോകുന്ന നേരത്ത് വീടിന്റെ അകത്തളങ്ങളിൽ നിന്ന് സ്വഹാബി ഓടി വന്ന് പറഞ്ഞു, യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, അങ്ങയുടെ സലാമിന് ഞാൻ മടക്കിയിട്ടുണ്ടായിരുന്നു നബിയേ. അങ്ങന്റെ വീടിന്റെ ഉമ്മറപ്പടിക്കൽ വന്നുകൊണ്ട് സലാം പറയുമ്പോൾ അതൊരു പ്രാർത്ഥനയല്ലയോ നബിയേ, അത് അല്ലാഹു തആല സ്വീകരിക്കുമല്ലോ എന്ന് മനസ്സിലാക്കിയിട്ട് ഞാൻ പതുക്കെ സലാം മടക്കിയിരുന്നു നബിയേ. മുത്തുനബിയുടെ ദുആ കിട്ടാൻ വേണ്ടിയിട്ട് സ്വഹാബി പതുക്കെ മടക്കിയതാണ്. നമ്മുടെ വാടെന്താ അവിടെ? 3 തവണ സലാം പറഞ്ഞിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മറുപടി കേൾക്കാത്ത വന്നപ്പോൾ അവിടെ കയറിയില്ല, ഇറങ്ങി വരാൻ തുനിഞ്ഞു എന്നുള്ളതാണ്. മുത്തുനബി തന്നെ നമുക്ക് മാതൃകയാ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീൻ അങ്ങനെയാ, ഒന്നിലും മാറ്റത്തിരുത്തലുക്ക് വരാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വർത്തമാന കാലഘട്ടങ്ങളിൽ ഇസ്ലാമിനെ കരുതേക്കാൻ ആഗ്രഹിക്കുന്ന പലരുമുണ്ട്. പാഠം പഠിക്കാത്തതിന്റെ പേരിൽ, ഇസ്ലാമിനെ അറിയാത്തതിന്റെ പേരിൽ പലരും ആക്ഷേപിക്കുമ്പോൾ ഇത്ര മനോഹരമായ മതത്തെ കാണിക്കാൻ സാധിക്കുകയില്ല. എന്നാൽ അനുസരണയില്ലാത്ത, മതബോധമില്ലാത്ത കാലഘട്ടത്ത്, പരസ്പരം അനൈക്യം മാത്രം കാണിക്കുന്ന കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ ഓർക്കണേ, വർത്തമാന കാലഘട്ടത്തിലുള്ള മക്കളെ കുറിച്ച് നാം ആലോചിക്കേണ്ടതുണ്ട്. 2025 പിറന്നത് മുതൽ അക്രമം മാത്രമാണ് കേരളത്തിൽ കേൾക്കാൻ സാധിക്കുന്നത്. അതാ നിങ്ങളോട് പറഞ്ഞത്, എനിക്കൊരുപാട് കാര്യം പറയാനുണ്ട് എന്നുള്ളത്.
ഈ വിഷയം പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ മഹല്ല് തലങ്ങളിൽ ഒരുപാട് പ്രവർത്തനങ്ങളുടെ കാഴ്ചവെക്കാൻ പോകുന്നുണ്ട്. ഇവിടെ ഉസ്താദുമാരൊക്കെ മഹാനായ തങ്ങളുപ്പാപ്പയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഈ മജ്ലിസുന്നൂറിന്റെ ആദ്യത്തെ ലക്ഷ്യം തന്നെ നമ്മുടെ മദ്രസയൊന്ന് പുരോഗമിക്കുക എന്നുള്ളതാണ്. വിദ്യാർത്ഥികൾ കൂടി പഠന സൗകര്യങ്ങൾ കുറഞ്ഞു വന്നു. അപ്പൊ ഇതിൽ കിട്ടുന്ന വരുമാനം കൊണ്ട് ഇൻഷാ അള്ളാ മദ്രസ എങ്ങനെയെങ്കിലും പുനരുദ്ധാനം നടത്തി ഭംഗിയിലാക്കുക എന്നുള്ള ആഗ്രഹത്തിലാണ്. നമ്മുടെ മദ്രസയെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, ശരിക്കും വിദ്യാർത്ഥികൾക്ക് ശൗചാലയം നടത്താനുള്ള മാർഗമില്ല എന്നുള്ളതാണ് പറയാം. ഒറ്റ ബാത്റൂമാണ് അവിടെ ഉള്ളത്. അവിടെ ആണുങ്ങളും സ്ത്രീകളും പെൺകുട്ടികളും പോകുന്നു. ചില ദിവസങ്ങളിൽ ഉഷാറായിട്ട് അവിടെ നിറഞ്ഞു കിടക്കുന്നുണ്ടാവും. കുട്ടികൾ വന്നിട്ട് പറയും, ഉസ്താദ് അവിടെ കിടക്കുകയാണെന്ന് പറയും. ഞങ്ങൾ പോയി വൃത്തിയാക്കേണ്ടി വരും. ചില കുട്ടികളിങ്ങനെ പേനും പിടിച്ചിട്ട് ഒരു ഉസ്താദെ പാത്തിക്കിടുന്ന് നോക്കി വരും. ചെറിയ കുട്ടികളാണ്. അപ്പൊ ഞങ്ങൾ പോകുമ്പോൾ അതിനകത്ത് ദുരിതാവസ്ഥയായിരിക്കും. നമ്മുടെ മക്കൾ പഠിച്ചു വരുന്ന മദ്രസകളിൽ ഇൻഷാ അല്ലാഹ് ഒരുപാട് പുരോഗമനം നടത്തേണ്ട പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, നമ്മൾ ശ്രമിച്ചാലേ നടക്കുള്ളൂ. ഞാൻ നിങ്ങളോട് ഹുണ്ടിക വാങ്ങാൻ പറഞ്ഞത് അതിൻ്റെയും കൂടെ ആവശ്യത്തിന്. അവിടെ കിടക്കുകയാണ്, നിങ്ങളെന്താ വാങ്ങാത്തെ? അടുത്ത് കൊടുക്ക്, വേഗം കൊടുക്ക്. വേണമെന്ന് ചോദിക്കരുത്, വേഗം കൊടുക്കണത്. ആണുങ്ങൾക്കൊന്നും വന്നിട്ടില്ല ഇൻഷാ അല്ലാഹ്. ഒരു വർഷം നിങ്ങളോട് പറയാണ്, ഒരു വർഷം കൊണ്ട് അതിലൊരു 1000 ഉപ്പ് ഇട്ടെന്ന് മതി, വേറൊന്നും വേണ്ട. ഒരു വർഷം കൊണ്ട് നിങ്ങൾക്ക് 1000 ഉപ്പ് ഉണ്ടാക്കാൻ പറ്റില്ലേ? ആ ഭണ്ഡാരക്കുറ്റിയിൽ അഥവാ ഹുണ്ടികയിൽ ഒരു വർഷം ആവുമ്പോഴേക്കും 1000 രൂപ തന്നാൽ മതി. അതിൽ വലിയൊരു വരുമാനവും വലിയൊരു മാർഗം നമുക്ക് നടത്താൻ സാധിക്കും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. ബാത്റൂം സൗകര്യം ഇല്ല അവിടെ, ഒറ്റ ബാത്റൂമാണ് നമ്മുടെ മദ്രസയിലുള്ളത്. ഇൻഷാ അള്ളാഹ് സ്ത്രീകൾക്കും ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വേറെ വേറെ ഒരു ബാത്റൂം സൗകര്യം ഇൻഷാ അള്ളാഹ് നമുക്ക് ആക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ അവിടെ ഓഫീസില്ല. വർഷങ്ങളോളായിട്ട് ഒരു ഓഫീസ് മുകളിലുണ്ടായിരുന്നു, അത് വാടക കൊടുത്തിട്ട് അതാ അലങ്കോലമായി. നമുക്ക് ഓഫീസിൻ്റെ ആവശ്യമുണ്ട് അവിടെ. ചെറുപ്പക്കാരായ നിങ്ങളോടാ പറയണത്, നിങ്ങളെല്ലാവരും തയ്യാറാവണം. ഓക്കെ അല്ലേ? നിങ്ങൾ ഓക്കെ അല്ലേ? വള്ളാഞ്ചേരി കുട്ടികളൊക്കെ ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? നിങ്ങളൊക്കെ തയ്യാറായാലേ മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ പ്രിയപ്പെട്ടവരെ. ആചാര്യ പറഞ്ഞു 10 ലക്ഷം റുപ്യോളം അവിടെ ആവശ്യമുണ്ട്. ചെറിയ നിസ്സാര കാര്യമല്ല. അവിടെ 10 ലക്ഷം രൂപയുടെ വർക്ക് അവിടെ നടക്കേണ്ടതുണ്ട്. അൽഹംദുലില്ലാഹ് ഒരാൾ 2 ലക്ഷം രൂപ തന്നിട്ടുണ്ട്. ഇതിൽ കിട്ടുന്ന വരുമാനങ്ങൾ മുഴുവൻ അതിലേക്ക് ഉപയോഗപ്പെടുത്താനുള്ളതാണ്. ഓഫീസിൻ്റെ ആവശ്യമുണ്ട്, ഒന്നാം ക്ലാസ് സ്മാർട്ട് ക്ലാസ് ആക്കേണ്ട ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഡെസ്ക് ബെഞ്ച് കേട് വന്നിട്ട് അതൊക്കെ നന്നാക്കേണ്ട ആവശ്യമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മുകളിൽ മനോഹരമായൊരു ഷീറ്റ് പണിയേണ്ടതുണ്ട്. അങ്ങനെ നിരവധി കാര്യങ്ങൾ നമുക്കവിടെ നടത്തേണ്ടത്. അതുപോലെ തന്നെ മള്ളാഞ്ചേരിക്ക് പോയി കഴിഞ്ഞാൽ